പ്രവാസിയുടെ റൂമിൽ ഇന്നത്തെ നോമ്പുറ നോക്കിയാലോ. മുന്തിരിയുണ്ട്, നമ്മളെ ഇതുണ്ട് കേട്ടോ, ബത്തക്കയും പിന്നെ ഫ്രൂട്ട്സ് ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളെ ബിരിയാണി ഇട്ട ചിക്കൻ ബിരിയാണി, റൈസും മറ്റേ എന്താ പറയുക ചിക്കനും സെപ്പറേറ്റ് ആണെങ്കിലും നല്ല മസാല ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അരിയും ചാക്കം വന്ന് തിന്നണം കേട്ടോ. വർക്കിംഗ് ടൈമിൽ ഗോഡൗണിലാണ് സംഭവം. വർക്കിംഗ് ടൈമിൽ ഭക്ഷണം കഴിക്കുമ്പോൾ എന്താ സംഭവം, അരിയും ചാക്കെങ്കിൽ അരിയും ചാക്ക അറിയില്ലേ, അയിമെന്നാണ് കഴിക്കണം. എന്തായാലും ഓരോ പ്രവാസികളും അങ്ങനെ തന്നെ ആയിരിക്കണം. അല്ലെങ്കിൽ ക്യാൻറ്റീന് ഉണ്ടാവും വർക്കിംഗ് ടൈമിലല്ലെങ്കിൽ കേട്ടോ. മേലെ കണ്ട ഗോഡൗണിൽ ഓരോ ബോക്സുകൾ ഐറ്റംസുകളല്ലേ. ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പരമാവധി സപ്പോർട്ട് ചെയ്യണം. ഓരോ പ്രവാസിക്കും ഓരോ എന്തൊക്കെയല്ലേ, സ്വന്തം വീട്ടിലിരുന്നിട്ട് ഇങ്ങനെ മേശയ്ക്ക് ചുറ്റിരുന്ന് കഴിക്കുമ്പോൾ ആരും ആലോചിച്ചില്ല തിരക്ക് സുഖമല്ല കാര്യം വേറെ ഓടിയില്ല എന്നിട്ട്. പ്രവാസിയായ ഓരോ മനുഷ്യനുണ്ടോ ഓരോ വേദന പറയാൻ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ.